ഗാസ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ യുണൈറ്റഡ് കിംഗ്ഡത്തിന്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലവന്മാർ. ശീതയുദ്ധത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ലോകം അക്രമത്തിന്റെ ഭീഷണിയിലാണെന്ന് അവർ പറഞ്ഞു. നിയന്ത്രണത്തിനും തീവ്രത കുറയ്ക്കുന്നതിനുമായി ഞങ്ങളുടെ രഹസ്യാന്വേഷണ ചാനലുകളെ ഏജൻസികൾ ചൂഷണം ചെയ്തെന്നും C I A director Bill ബേൺസും U K M I six മേധാവി റിച്ചാർഡ് മൂറും പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിലെ വെടിനിർത്തൽ സാധ്യമായാൽ പലസ്തീൻ സിവിലിയന്മാരുടെ കഷ്ടപ്പാടുകൾ ഭയാനകമായ ജീവിതം അവസാനിപ്പിക്കാനും പതിനൊന്ന് മാസത്തെ നരക തുല്യതയ്ക്ക് ശേഷം ബന്ദികൾക്ക് വീട്ടിലെത്താൻ കഴിയുമെന്നും അവർ വ്യക്തമാക്കുന്നു. റഷ്യ, ചൈന, ഇറാൻ, ഉത്തര കൊറിയ എന്നിവയ്ക്കിടയിൽ വളരുന്നതും ശല്യപ്പെടുത്തുന്നതുമായ പ്രതിരോധ ബന്ധത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും ബേണസ് മറന്നില്ല. Ukraine മിഡിൽ ഈസ്റ്റിലെ പാശ്ചാത്യ സഖ്യകക്ഷികൾക്ക് ഭീഷണിയാണെന്ന് അദ്ദേഹം പറയുന്നു. Ukraine എതിരെ ഉപയോഗിക്കുന്നതിന് ഉത്തര കൊറിയ റഷ്യയിലേക്ക് വെടിക്കോപ്പുകളും മിസൈലുകളും അയക്കുകയാണ്. അതേസമയം ഇറാൻ ആക്രമിക്കാനുള്ള ഡ്രോണുകൾ നൽകുന്നു. ചൈന റഷ്യയിലേക്ക് ആയുധങ്ങൾ അയച്ചതിന്റെ തെളിവുകൾ സി ഐ എ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ചില കാര്യങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്. ഇതോടൊപ്പം റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനെതിരെ അദ്ദേഹം ഇറാന് മുന്നറിയിപ്പ് നൽകി. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബെയിൻസ് ശക്തമായി ഏർപ്പെടുത്തി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കത്തിനായും സംഘർഷം താൽക്കാലികമായി നിർത്താനും ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്കായി ഓഗസ്റ്റിൽ അദ്ദേഹം ഈജിപ്തിൽ എത്തിയിരുന്നു. യു എസും യുണൈറ്റഡ് കിങ്ഡവും ഇസ്രായേലിന്റെ ഉറച്ച സഖ്യകക്ഷികളാണ്. എന്നിരുന്നാലും അന്താരാഷ്ട്ര നിയമം ലംഘിക്കാൻ ഉപയോഗിക്കാവുന്ന അപകട സാധ്യത കാരണം അമേരിക്കൻ തീരുമാനത്തിന് വിരുദ്ധമായി ഇസ്രയേലിലേക്കുള്ള ചില ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് യു കെ രംഗത്തെത്തിയിരുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് യു കെ പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമറിന്റെ വാഷിംഗ്ടൺ സന്ദർശനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഫിനാൻഷ്യൽ ടൈംസ് സംയുക്ത ലേഖനം വരുന്നത് എന്നാണ് മറ്റൊരു പ്രത്യേകത. യു എസിലെത്തുന്ന യു കെ പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമറിനെ U S president Joe Biden സ്വീകരിക്കും. Ukraine ആയി ശക്തമായി തുടരും. ഗാസയിൽ ഒരു ഉടമ്പടി കൈവരിക്കാനുള്ള ആഗ്രഹം എന്നിവയെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്യുമെന്ന് വൈറ്റ് ഹൌസ് വെള്ളിയാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഉപയോഗിക്കാമെന്ന അപകട സാധ്യത ചൂണ്ടിക്കാട്ടി ലണ്ടൻ ഇസ്രായേലിലേക്കുള്ള മുപ്പത് ആയുധ കയറ്റുമതി ലൈസൻസുകൾ താൽക്കാലികമായി നിർത്തിവച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ വിഷയത്തിൽ ഇരു രാജ്യങ്ങളുടെയും നിലപാട് വ്യതിചലിക്കുന്ന സമയത്താണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ആകെ മരിച്ചവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതായെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തൊണ്ണൂറ്റിനാലായിരത്തി അറുന്നൂറ്റി പതിനാറ് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന് തുടക്കമായത്. ഇതോടെ യുദ്ധം പന്ത്രണ്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന ആക്രമണത്തിൽ നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരും പലയിടങ്ങളിലായി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് ഇവരെ കണ്ടെത്താനാകുന്നില്ല. ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഗാസയിൽ ഒരു വെടിനിർത്തലിന് തങ്ങൾ സന്ധിയില്ലാതെ ശ്രമിക്കുകയാണെന്ന് അമേരിക്കൻ ബ്രിട്ടീഷ് വിദേശകാര്യ ഇന്റലിജൻസ് ഏജൻസി പ്രതികരിച്ചു. അസാധാരണമായ ഒരു സംയുക്ത പ്രസ്താവനയിലാണ് ഇവരുടെ സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനം. സംഘർഷം കുറയ്ക്കാനുള്ള എല്ലാ സാധ്യതകളും തേടുകയാണെന്ന് സി ഐ എ മേധാവി വില്യം ബേൺസും എം സിക്സ്റ്റി മേധാവി റിച്ചാർഡ് മൂറും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ വെടിനിർത്തലിലൂടെ പലസ്തീനുകളുടെ കഷ്ടപ്പാടുകളും ഭയാനകമായ ജീവിത നഷ്ടവും അവസാനിപ്പിക്കാനും പതിനൊന്ന് മാസത്തെ നരകതുല്യതയ്ക്ക് ശേഷം ബന്ദികളെ വീട്ടിലെത്തിക്കാനും കഴിയുമെന്ന് രണ്ട് ഇന്റലിജൻസ് ഏജൻസികളും അഭിപ്രായപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. News desk Keralakaumudi.